നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
Securities and Exchange Board of India, അതായത് സെബിയുടെ ചെയർപേഴ്സണായിരുന്ന മാധബി പുരി ബുച്ച് ആ സ്ഥാനം വഹിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി വരെയാണ്. അതായത് ഇക്കഴിഞ്ഞ മാസം അവസാനം വരെയായിരുന്നു അവരുടെ കാലാവധി. അവർക്കെതിരെയുള്ള നടപടികൾ, അതായത് നിയമ നടപടികൾ സ്പെഷ്യൽ കോർട്ട് പുറപ്പെടുവിക്കുമ്പോൾ അതിന് സ്റ്റേ കൊടുത്തിരിക്കുകയാണ് ബോംബെ ഹൈക്കോടതി. ബോംബെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് നാലാഴ്ചയ്ക്കുള്ളിൽ അതിന് കൗണ്ടർ പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ്. അതായത് മാധബി പുരി ബുച്ചിനും അതുപോലെ തന്നെ സെബിയിൽ ബോർഡ് അംഗങ്ങളായിരുന്ന മറ്റ് അഴിമതി ആരോപണ വിധേയരായവർക്കും കാലാവധി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി നടപടിയെടുത്തിരിക്കുന്നത്. ഇതിനെ പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് ജുഡീഷ്യറിയിൽ എത്രമാത്രം ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവായി തന്നെയാണ്. അതായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ വിഷയം ലോക്സഭയിൽ കൊണ്ടുവന്നത്. സെബി ചെയർപേഴ്സൺ വലിയ തോതിൽ അഴിമതി കാണിച്ചിരിക്കുന്നു എന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിദേശ ഫണ്ട് ധനസഹായം ലഭിച്ചതിനെക്കുറിച്ച് സ്മൃതി ഇറാനി അടക്കം ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. അതായത് മുഖ്യധാരയിലുള്ള ബി ജെ പിയുടെ നേതാക്കൾ, സാധാരണ പ്രവർത്തകരല്ല, മുൻകിട നേതാക്കൾ കൃത്യമായി പറഞ്ഞത് വിദേശ നിക്ഷേപം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. കോർപ്പറേറ്റ് അഴിമതിയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് അത് വ്യക്തമാകുന്നതിൻ്റെ തെളിവ് കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള ധനസമാഹരണം പല പാർട്ടികളും പല രീതിയിലുമാണ് വാങ്ങിയിട്ടുള്ളത്. എന്നാൽ അതിൽ ബി ജെ പി ഏഴായിരം കോടിയിലധികം രൂപ ധനസമാഹരണം നടത്തിയ രീതി എന്ന് പറയുന്നത് അത് ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള വലിയ തോതിലുള്ള കൃത്രിമത്തിലൂടെയാണ്. ആ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട നടപടിയാണ് സുപ്രീം കോടതി മരവിപ്പിച്ചത്. ഇപ്പോഴിതാ ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് കൃത്യമായി വന്നിരിക്കുന്നത് മാധബി പുരി ബുച്ചിന്റെ പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ സെബി ഡയറക്ടർമാരായിട്ടുള്ള അശ്വനി ഭാട്ടിയെയും ആനന്ദ് നാരായണനും കമലേഷ് ചന്ദ്ര വാഷ്നയ്ക്കും അതുപോലെ തന്നെ രണ്ട് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉദ്യോഗസ്ഥരായിട്ടുള്ള മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായിട്ടുള്ള രാമമൂർത്തിക്കും അതുപോലെ തന്നെ പബ്ലിക് ഇൻട്രസ്റ്റ് ഡയറക്ടറായിട്ടുള്ള പ്രമോദ് അഗർവാളിനും വേണ്ടിയാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സ്റ്റേ ചെയ്യുന്നത് വഴി മാധബി പുരി ബുച്ചിന് താൽക്കാലിക ആശ്വാസം ലഭിക്കുമെങ്കിലും അവർക്കെതിരെയുള്ള അഴിമതി ആരോപണം ഒരു രീതിയിലും പിൻവലിക്കപ്പെടുന്നില്ല. അത് ശക്തമായിട്ടുള്ള നിയമ നടപടിക്ക് കക്ഷി ചേരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടി തീരുമാനിച്ചിരിക്കുന്നു. അതായത് പ്രതിപക്ഷം ഐക്യകണ്ഠേന ഈ പറയുന്ന നിഴൽ കമ്പനികളിൽ മാധവി പുരി ബുച്ചും അവരുടെ ഭർത്താവും ചേർന്ന് നടത്തിയ തട്ടിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ നിക്ഷേപം, അതുവഴി അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് മാത്രം ചില കോർപ്പറേറ്റുകളുടെ ഷെയേഴ്സിന്, അതായത് ഓഹരിക്ക് വലിയ തോതിൽ അതിൻ്റെ ഫേസ് വാല്യൂ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം, ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. മാധവി പുരി ബുച്ച് സെബി ചെയർപേഴ്സൺ ആകുമ്പോൾ അവർ ഏറ്റവും വലിയ അഴിമതി ആരോപിതയായി മാറിക്കഴിയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവരാണ് ആദ്യമായി ഒരു സ്വകാര്യ മേഖലയിൽ നിന്നും ഇത്തരത്തിൽ ഈ സ്ഥാനം വഹിക്കാൻ എത്തുന്ന വ്യക്തിയായി മാറുന്നത്. അത് കൃത്യമായും പബ്ലിക് ഇൻട്രസ്റ്റിനെതിരാണ്. രണ്ടാമത്തെ കാര്യം, അവർ സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത സഹായങ്ങളാണ്. ഇത് ഇന്ത്യൻ നിയമത്തിന് വിരുദ്ധവുമാണ്.